തോമസ് ചേട്ടന് പറയാനുള്ളത് എന്ന തലക്കെട്ടോടെ കത്തോലിക്ക കോൺഗ്രസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധ നേടുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. അധികാരികളുടെ കെടുകാര്യസ്ഥതയ്ക്ക് മുമ്പിൽ നിർജീവമായി നിൽക്കേണ്ടി വന്ന ആയിരക്കണക്കിന് കർഷകരുടെയും സാധാരണക്കാരുടെയും ഓരോ സംരംഭകന്റെയും പ്രതീകമാണ് KSEBയുടെ കൊലപാതക കുറ്റത്തിൽ ശിക്ഷിക്കപ്പെട്ട തോമസ് ചേട്ടൻ. പക്ഷേ തോമസ് ചേട്ടന്റെ നിശബ്ദതയിൽ ഒരു പ്രതിഷേധമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. 220 kV ലൈനിന് ഭൂമിയിൽ നിന്ന് 6.90 മീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടാകണം എന്ന് നിയമം നിഷ്കർഷിക്കുമ്പോൾ അതിനർത്ഥം ആ ഉയരത്തിൽ 220 kV line വലിക്കണം എന്നല്ല. മറിച്ച് ആ ഉയരം പാലിക്കാനായില്ലെങ്കിൽ ലൈൻ വലിച്ച സേവനദാതാവ് കുറ്റകരമായ അനാസ്ഥയിലേക്കെത്തുന്നു എന്നാണ്. കേരളത്തിൽ ഭൂരിഭാഗം പ്രദേശത്തും KSEB 220 kV line വലിച്ചിരിക്കുക 14 മുതൽ 18 മീറ്റർ വരെ ഉയരത്തിലാണ്. എന്നാൽ തോമസ് ചേട്ടന്റെ വാഴത്തോട്ടത്തിന് മുകളിൽ 220 kV line 6.5 മീറ്ററോളം താഴെ എത്തിയെന്ന് KSEB. പ്രിയപ്പെട്ട KSEB, transmission വകുപ്പും ലൈൻ മെയിന്റനൻസിനായി LMS ഘടകവുമൊക്കെയുള്ള നിങ്ങൾ ഇത്രയും കാലം എന്തു ചെയ്യുകയായിരുന്നു? നാടിന്റെ ഭക്ഷ്യസമൃദ്ധിക്കായും ഉപജീവനത്തിനായും വാഴക്കൃഷി ചെയ്ത തോമസ് ചേട്ടനാണോ അതോ ശമ്പളം മേടിച്ചിട്ടും വേണ്ട ജോലി ചെയ്യാതെ ഇലക്ട്രിക് ലൈനിനെ അപകടാവസ്ഥയിൽ എത്തിച്ച നിങ്ങളാണോ യഥാർത്ഥ കുറ്റക്കാർ? തൂക്കിലേറ്റപ്പെടുന്നതിന് മുമ്പ് തൂങ്ങിമരണത്തിന് വിധിക്കപ്പെട്ട കുറ്റവാളിക്ക് തന്റെ അവസാന ആഗ്രഹം പ്രകടിപ്പിക്കാൻ അവസരമുണ്ട്. എന്നാൽ തന്റെ ഭാഗം പറയാനുള്ള അവസരം പോലും എന്തേ തോമസ് ചേട്ടന് കൊടുത്തില്ല? ഒരു വാഴയുടെ വളർച്ച വാഴ കുലച്ചു കഴിഞ്ഞാൽ നിലയ്ക്കുമെന്ന് ശാസ്ത്രം. കുലവെട്ടാറായ തോമസ് ചേട്ടന്റെ തോട്ടത്തിലെ വാഴകളുടെ വളർച്ച മാസങ്ങൾക്ക് മുമ്പേ നിലച്ചിരിക്കണം. അങ്ങനെയെങ്കിൽ പെട്ടെന്നുണ്ടായ അപകടകരമായ അവസ്ഥ എന്ന സാഹചര്യത്തിന് കാരണം വേണ്ട വിധത്തിൽ 220 kV line സംരക്ഷണത്തിന് നടപടി സ്വീകരിക്കാത്ത KSEB തന്നെയല്ലേ? 220 kV വൈദ്യുതി ലൈനിന്റെ കീഴിൽ വാഴക്കൃഷി പാടില്ല എന്ന് ഏത് നിയമത്തിലാണ് പറഞ്ഞിരിക്കുക? നിയമാനുസൃതമായ ഒരു കാര്യത്തെ ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ ഇല്ലാതാക്കുന്നതിന് പറയേണ്ട പേര് ഗുണ്ടായിസമെന്നല്ലേ? KSEB ഒരു പ്രതീകമാണ് സമകാലിക കേരളത്തിലെ മനുഷ്യത്വം മരവിച്ച അധികാര സംവിധാനങ്ങളുടെയും സർക്കാർ കെടുകാര്യസ്ഥതയുടെയും. പ്രിയ സർക്കാരെ, ഇടിവെട്ടേറ്റുകിടക്കുന്ന കർഷക സമൂഹത്തെ പാമ്പിനെ കൊണ്ട് കൊത്തിക്കാൻ കൂടെ നിങ്ങൾ ശ്രമിക്കരുത്. ഈ നാട്ടിൽ നിന്ന് പുതുതലമുറ പലായനം ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് പ്രധാന കാരണം ജീവിക്കാൻ ശ്രമിക്കുന്നവന്റെ കഴുത്തുഞെരിക്കുന്ന നിങ്ങളുടെ നയങ്ങളും പിന്തിരിപ്പൻ ചിന്താഗതികളും അനാസ്ഥയുമാണ് എന്ന് തിരിച്ചറിയുക. ഓർക്കുക, തോമസ് ചേട്ടന്റെ നിശബ്ദ പ്രതിഷേധത്തെ നിങ്ങൾ ചിരിച്ചു തള്ളിയാൽ ആ പ്രതിഷേധത്തെ ആരവമാക്കി നീതിയുടെ പക്ഷം ചേരാൻ ഞങ്ങളുണ്ടാകും. കൂടെയുണ്ട് തോമാച്ചായ എന്ന വാക്കുകളോടെയാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്.